ഓൺലൈനായിട്ട് പയർ വിത്ത് വാങ്ങാൻ നോക്കുമ്പോൾ പലപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ എഴുതി കാണാറുണ്ട് മീറ്റർ പയർന്ന്. ഒരു പക്ഷേ പയറിന് 1 മീറ്റർ നീളം ഉണ്ടാവും എന്നാണോ ഉദ്ദേശിക്കണതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും കൗതുകത്തിന് ഞാൻ ഇന്നെല്ലാം ഒന്ന് അളന്നു നോക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പയറൊക്കെ പടർന്നിരിക്കണത് നല്ല രസമാണ്. ആദ്യം വെണ്ട ചെടികളിൽ, ഉണങ്ങാറായ വെണ്ട ചെടികളിൽ പടർത്തി. അത് കഴിഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു മാവും തൈ, 4-5 കൊല്ലമായി ഇതിവിടെ, ഒട്ടുമാവിൻ്റെ തൈയാണ്, അടുത്ത കൊല്ലം തന്നെ കായ്ക്കുന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ച് നട്ടതാണ്. എവിടെ കായ്ക്കണ്? കുറേ ഇലകളൊക്കെ ഉണ്ടാവും. പിന്നെ അധികം കാട് പിടിക്കണ പോലെ ആകുമ്പോൾ മുറ്റത്തല്ലേ കുറേയൊക്കെ പ്രൂൺ ചെയ്യും. കായ്ക്കുന്ന ചാൻസ് ഒന്നും കാണുന്നില്ല, ഇപ്പം അധികം ഇലയൊന്നും ഇല്ല. അപ്പോൾ എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ് പയറൊക്കെ പടർത്താൻ നോക്കുന്നത്. ഉള്ളതിൽ ഏറ്റവും നീളം കൂടിയ 2 പയറുകൾ ഞാൻ അളന്ന് നോക്കി. ആ ടേപ്പ് വെച്ചിട്ട്, മെറ്റൽ ടേപ്പാണത്. ഒന്ന് 55 സെൻറ്റിമീറ്റർ ആയിട്ടുണ്ട്, മറ്റേത് ഏകദേശം 45 സെൻറ്റിമീറ്ററും. രണ്ടും കുറച്ചുകൂടെയൊക്കെ വളരും, പക്ഷേ മീറ്ററത്തൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ മീറ്ററത്തെ അവിടെ മണ്ണിൽ ഉരുളും, കാരണം അധികം ഉയരത്തിലല്ല. ഞാനിന്നൊരു കുറച്ച് പൊക്കി വെച്ച് കൊടുക്കും, കുറച്ച് നീളത്തിൽ വളരട്ടെ എന്ന് വെച്ചിട്ട്. പയറുമണി മൂക്കണവരെയൊക്കെ വളരാം, അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറിച്ചെടുക്കും.